നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ യഥാർത്ഥ ചിത്രം ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. എല്ലാ കക്ഷികളും ഇതിനോടകം തന്നെ പത്രിക സമർപ്പിച്ചു കഴിഞ്ഞു. തെരഞ്ഞെടുപ്പിലെ കക്ഷികളുടെ ഭാവി നിർണ്ണയിക്കാൻ സമയമായോ?
തീർച്ചയായിട്ടും നമ്മുടെ ആ ചോദ്യത്തിനകത്ത് തന്നെ അതിൻ്റെ ഉത്തരം ഏകദേശം അടങ്ങിയിട്ടുണ്ട്. കാര്യം ഇപ്പോൾ കേരളത്തിലെ എല്ലാ സ്ഥാനാർത്ഥികളും എല്ലാ പാർട്ടികളുടെയും സ്ഥാനാർത്ഥികളെ അവർ പേര് പ്രഖ്യാപിച്ചു, എല്ലാവരും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു കഴിഞ്ഞു. ആ സ്ഥിതിക്ക് നമുക്ക് സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചും അല്ലെങ്കിൽ ആ സ്ഥാനാർത്ഥികളെ വിലയിരുത്തിയും ആ രാഷ്ട്രീയ പാർട്ടികളുടെ അവരുടെ പ്രവർത്തനങ്ങളെയും നയങ്ങളെയും എല്ലാം വിലയിരുത്തിയും അവരുടെ പ്രകടന പത്രിക വിലയിരുത്തിയെല്ലാം നമുക്ക് ജയപരാജയങ്ങൾ നിർണ്ണയിക്കാനുള്ള ഒരു സാധ്യത ഇപ്പോൾ തുറന്നിരിക്കുകയാണ്. വളരെ കറക്റ്റാണ്. ഇന്ത്യയിലെമ്പാടും ബി ജെ പിക്ക് അക്കൗണ്ട് തുറങ്ങാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും കേരളത്തിൽ ഇതുവരേക്കും പാർലമെൻറ്റിലേക്ക് അവർക്കൊരു ഒരു പ്രതിനിധി അയക്കാൻ ബി ജെ പിക്ക് ഇതുവരേക്കും കേരളത്തിൽ നിന്ന് കഴിഞ്ഞിട്ടില്ല. പണ്ട് ബി ജെ പി വാജ്പേയിയുടെ കാലഘട്ടത്തിൽ ഒരു എം പിയെ കേരളത്തിൽ നിന്ന്, ബി ജെ പിയുടെ എം പി അല്ലാതെ പി സി തോമസ് മൂവാറ്റുപുഴയിൽ നിന്ന് മത്സരിച്ച് അതും അഞ്ഞൂറ് വോട്ടിൻ്റെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു വിജയമായിരുന്നു പി സി തോമസിൻ്റേത്. പി സി തോമസ് വിജയിച്ച് അന്ന് വാജ്പേയി സർക്കാരിൽ നിയമസഹ വകുപ്പ് മന്ത്രിയൊക്കെ ആയിട്ട് പ്രവർത്തിച്ച് അങ്ങനെ ഒരു ഒരു ചരിത്രം കൂടി കേരളത്തിലുണ്ട്. പക്ഷേ പലപ്പോഴും നമ്മളെ മാധ്യമങ്ങളും രാഷ്ട്രീയ നേതൃത്വങ്ങളെല്ലാം അതിനെ പാടെ വിസ്മരിക്കുന്ന ഒരിതുണ്ട്. പക്ഷേ നേരിട്ടുള്ള ഒരു മത്സരത്തിൽ ബി ജെ പിക്ക് ഇതുവരയ്ക്കും കേരളത്തിലൊരു അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം മുന്നിൽ വെച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ കേരളത്തിലെ കണക്കുകൾ പരിശോധിക്കുന്നത്.
കേരളത്തിലെ രണ്ട് മണ്ഡലങ്ങളാണ് ജനം ഉറ്റുനോക്കുന്നത്. ഒന്ന് തിരുവനന്തപുരവും രണ്ട് തൃശ്ശൂരും. എന്തെങ്കിലും അട്ടിമറി സംഭവിക്കുമോ?
ഈ ഇപ്പോൾ തൃശ്ശൂരിലെ സുരേഷ് ഗോപിയാണ്. പ്രകടനങ്ങളിലും മറ്റ് പ്രചരണങ്ങളിലും എല്ലാം സുരേഷ് ഗോപി വളരെ മുൻപന്തിയിലാണ്. അത് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. ആ മാധ്യമ ശ്രദ്ധ ഏറ്റവും കൂടുതൽ സുരേഷ് ഗോപിക്ക് കിട്ടുന്നുണ്ട്. നേരത്തെ വളരെ ഗൗരവതരമായ ഒരു ചോദ്യം ചോദിച്ചു, തിരുവനന്തപുരത്ത് എന്തെങ്കിലും അട്ടിമറി നടക്കാൻ സാധ്യതയുണ്ടോ എന്ന്. തിരുവനന്തപുരത്തെ തെരഞ്ഞെടുപ്പിൻ്റെ നമ്മൾ ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ ശശി തരൂർ മൂന്ന് തവണ ജയിച്ചതും വലിയ അട്ടിമറി നടത്തിയെന്നുള്ളത് ഒരു യാഥാർത്ഥ്യം പലർക്കും അറിയില്ല. കാരണം കഴിഞ്ഞ തവണ തിരുവനന്തപുരത്ത് മത്സരിച്ചത് ഒന്ന് ശശി തരൂർ, ബി ജെ പിയെ പ്രതിനിധീകരിച്ച് ബി ജെ പിയുടെ ഏറ്റവും ശക്തനായ സ്ഥാനാർത്ഥിയായ കുമ്മനം രാജശേഖരൻ, ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം മുൻ മന്ത്രിയായിരുന്ന സി ദിവാകരൻ, ഈ മൂന്ന് പേരാണ് കഴിഞ്ഞ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് മത്സരിച്ചത്. അന്ന് ഒരു വലിയ ത്രികോണ മത്സരത്തിൻ്റെ, അതായത് സി ദിവാകരൻ വളരെ ശക്തനായ സ്വാധീനമുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് സി ദിവാകരൻ. അതുകൊണ്ട് തന്നെ അന്ന് ഒരു കൃത്യമായ ഒരു ത്രികോണ മത്സരം എന്നുള്ള ഒരു വലിയ ഒരു പ്രചരണം തിരുവനന്തപുരത്ത് എമ്പാടും ശക്തമായ രീതിയിൽ തന്നെ പ്രതിഫലിച്ചിരുന്ന ഒരു സമയമായിരുന്നു. ശശി തരൂർ തോൽക്കുമെന്നുള്ള ഒരു സ്ഥിതി പോലും അന്ന് രൂപപ്പെട്ടു വന്നു കഴിഞ്ഞു. കുമ്മനം രാജശേഖരൻ ഒന്നാം സ്ഥാനത്തേക്ക് വരുമെന്നും സി ദിവാകരൻ രണ്ടാം സ്ഥാനത്തേക്ക് വരുമെന്നും ശശി തരൂർ മൂന്നാം സ്ഥാനത്തേക്ക് പോ തള്ളപ്പെടുമെന്നുള്ള ഒരു തരത്തിലുള്ള ഒരു വലിയ ഒരു നേരത്തെ പറഞ്ഞ പോലെ വലിയൊരു പ്രചരണമൊക്കെ തിരുവനന്തപുരത്തുണ്ടായിരുന്നു. അതിന് പ്രധാന കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ശശി തരൂരിന് രാഷ്ട്രീയപരമായിട്ട് ചില പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അദ്ദേഹം തലസ്ഥാനത്തെ ഡി സി സി അംഗങ്ങളുമായിട്ട് നിരന്തരം സംഘർഷത്തിലേർപ്പെട്ടിരുന്ന ഒരു സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ പാർട്ടിയുടെ യാതൊരുവിധ പിന്തുണയും, പാർട്ടിയുടെ ഒരു വലിയ വിഭാഗത്തിൻ്റെ പിന്തുണ തന്നെ ശശി തരൂരിന് നഷ്ടപ്പെട്ട് നിൽക്കുന്ന സമയത്താണ് അദ്ദേഹം ഈ തിരുവനന്തപുരം പാർലമെൻറ്റ് മണ്ഡലത്തിൽ വീണ്ടും സ്ഥാനാർത്ഥിയായിട്ട് വന്നത്. വലിയൊരു അട്ടിമറിയിലൂടെയാണ് ശശി തരൂർ അന്നത്തെ തെരഞ്ഞെടുപ്പ് വിജയിച്ചു കയറിയത്. അതായത് അദ്ദേഹത്തിൻ്റെ സ്വന്തം ബുദ്ധിയും ചില മാധ്യമ പിന്തുണയും കൊണ്ട് മാത്രമാണ് ശശി തരൂർ അന്ന് വിജയിച്ചു കയറിയത്. അതിനൊരു ചെറിയ ഉദാ എങ്ങനെയാണെന്നുള്ളതും കൂടി വളരെ വ്യക്തമായി പറയാം. അതായത് കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ശശി തരൂർ പിന്നോക്കം പോവും, കുമ്മനം രാജശേഖരൻ ജയിക്കുമെന്നുള്ള ഒരു ആ പ്രതീതി നിലനിന്ന ഘട്ടത്തിലാണ് തെരഞ്ഞെടുപ്പിന് ഏതാനും ദിവസങ്ങൾ മാത്രം നിൽക്കുമ്പോൾ, അതായത് പ്രചരണം അവസാനിക്കാനായിട്ട് ഏതാനും ദിവസങ്ങൾ നിൽക്കുമ്പോൾ മാത്രം ആ മനോരമ ന്യൂസ് ചാനൽ ഒരു വലിയ പ്രീപോൾ സർവേ നടത്തി. ശശി തരൂർ നടത്തിയ ഏറ്റവും വലിയ ഒരു മീഡിയ ഓപ്പറേഷനായിരുന്നു അതെന്ന് ഇന്നും പലർക്കും അറിയില്ല. കാരണം പ്രീപോൾ സർവേയിൽ മനോരമ പ്രധാനമായിട്ടും പറഞ്ഞത് തിരു തിരുവനന്തപുരത്തെ തെരഞ്ഞെടുപ്പ് സാധ്യതകൾ അല്ലെങ്കിൽ വിജയപരാജയ സാധ്യതകൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ജയിക്കാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥി കുമ്മനം രാജശേഖരനാണ്. ശശി തരൂർ രണ്ടാം സ്ഥാനത്താണ്. സി ദിവാകരൻ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു കഴിഞ്ഞു. ആ വളരെ നമ്മൾ ആലോചിച്ച് ചിന്തിക്കേണ്ട വാക്കാണ്. വളരെ വ്യക്തമായിട്ട് അവർ പറഞ്ഞു, സി ദിവാകരൻ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട് കഴിഞ്ഞു. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന കുമ്മനം രാജശേഖരനും രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ശശി തരൂരും തമ്മിൽ വെറും ഒരു ശതമാനം വോട്ടിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഒരു ഫോട്ടോ ഫിനിഷ് രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നൊക്കെയുള്ള തരത്തിലാണ് മനോരമ അന്ന് ഈ വാർത്ത പ്രീപോൾ സർവേ നടത്തിയത്. പക്ഷേ അപ്പോൾ ചോദിക്കും, ആ പ്രീപോൾ സർവേ എങ്ങനെയാണ് ഒരു അട്ടിമറി വിജയം സൃഷ്ടിച്ചതെന്ന് ചോദിക്കും. വളരെ കൃത്യമായിട്ട് പറയാം, അന്ന് ഈ സി എ എ സമരമെല്ലാം വളരെ ചൂട് പിടിച്ച് നിന്ന ഒരു കാലഘട്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾ വലിയ ആശങ്കപ്പെട്ടിരുന്ന ഒരു സാഹചര്യം, ഭയപ്പെട്ടിരുന്ന ഒരു സാഹചര്യമാണ്. ബി ജെ പി വീണ്ടും അധികാരത്തിൽ വന്നാൽ തങ്ങളുടെ പിന്നെ പൗരത്വം തന്നെ നഷ്ടപ്പെടുമെന്നുള്ള തരത്തിലേക്കുള്ള വലിയ പ്രചരണം നിലനിന്നൊരു സാഹചര്യത്തിലാണ് അന്നത്തെ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പ് വന്നത്. അപ്പോൾ ഈ മനോരമയുടെ ഈ പ്രീപോൾ സർവേ വന്നപ്പോൾ സ്വാഭാവികമായിട്ട് ന്യൂനപക്ഷങ്ങളുടെ ഇടയിൽ ഒരു വലിയ ചിന്ത പെട്ടെന്ന് പൊട്ടിമുളച്ചു. അതായത് അതുവരെ വലിയ പ്രചരണത്തിൽ മുൻപന്തിയിൽ നിന്ന സി ദിവാകരൻ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുന്നു എന്ന് ഒരു മാധ്യമം അടിവരയിട്ട് ശക്തമായിട്ട് പറഞ്ഞതോടുകൂടി ന്യൂനപക്ഷങ്ങളുടെ ഇടയിൽ വലിയൊരു ആശങ്കയുണ്ടായി. അതായത് ഇടതുപക്ഷത്തിനോടൊപ്പം ചേർന്ന് നിന്ന ന്യൂനപക്ഷങ്ങളാണ് അന്ന് മാറി ചിന്തിച്ചത്. തോൽക്കാൻ പോകുന്ന ഒരു സ്ഥാനാർത്ഥി, അതായത് സി ദിവാകരൻ തോൽക്കുമെന്നാണ് മനോരമ പ്രവചിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള സി ദിവാകരനെ പിന്തുണച്ചു കഴിഞ്ഞാൽ അത് ബി ജെ പിക്ക് ഗുണമാകില്ലേ? ബി ജെ പി ആ ആ ന്യൂനപക്ഷ വോട്ടുകൾ ഇങ്ങോട്ട് മാറുന്ന സമയത്ത്, സ്പ്ലിറ്റായി മാറുന്ന സമയത്ത് അവിടെ ബി ജെ പിക്ക് ജയിച്ച് കയറാൻ കഴിയില്ലേ? അല്ലെങ്കിൽ ശശി തരൂർ തോറ്റുപോയി കഴിഞ്ഞാൽ തങ്ങൾക്ക് ഒരു വലിയ പ്രാതിനിധ്യം നഷ്ടപ്പെടുമല്ലോ എന്ന് എന്നൊക്കെയുള്ളൊരു ചിന്ത അന്ന് ന്യൂനപക്ഷങ്ങളുടെ ഇടയിൽ ശക്തമായി വേരോടിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തോക്കാൻ നിൽക്കുന്ന സി ദിവാകരന് നമ്മളെന്തിനു വോട്ട് ചെയ്യണം, ഒരു ശതമാനം വോട്ട് മാത്രമല്ലേ, ഇത് വളരെ ശ്രദ്ധിക്കണം, ഈ ഒരു ശതമാനം വോട്ട് മാത്രമല്ലേ ഉള്ളൂ ശശി തരൂരും കുമ്മനം രാജശേഖരനും തമ്മിൽ. അപ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് സഹായിച്ചു കഴിഞ്ഞാൽ കുമ്മനം രാജശേഖരനെ മറികടക്കാൻ ശശി തരൂരിന് കഴിയും. അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് അങ്ങനെ ചിന്തിച്ചുകൂടാ എന്നുള്ള ഒരു ആശയം ന്യൂനപക്ഷങ്ങളുടെ ഇടയിൽ വ്യാപകമായി പ്രചരിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ തീരദേശ മേഖലയിലുള്ള, അതായത് നമ്മുടെ പാറശാല പൊഴിയൂർ മുതൽ ഏകദേശം കഴക്കൂട്ടം വരെയുള്ള തീരദേശത്തുള്ള ന്യൂനപക്ഷങ്ങൾ ഒന്നടങ്കം പെട്ടെന്ന് തന്നെ മാറി ചിന്തിച്ച് ശശി തരൂരിന് വോട്ട് ചെയ്യുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിഞ്ഞു. അതിൻ്റെ ഫലമായിട്ടാണ് ശശി തരൂരിന് ഒരു ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ വളരെ നിസ്സാരം പോലെ ജയിക്കാൻ കഴിഞ്ഞത്. അതായത് വളരെ സിമ്പിളായിട്ട് നടത്തിയ ബുദ്ധിയും തന്ത്രവും ഉപയോഗിച്ച് നടത്തിയ ഒരു മീഡിയ ഓപ്പറേഷൻ്റെ പുറത്ത് മാത്രമാണ് ശശി തരൂർ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് കയറാൻ കഴിഞ്ഞത്.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ശശി തരൂർ അവതരിപ്പിച്ച മീഡിയ ഓപ്പറേഷൻ വിജയിച്ചിരുന്നു. അതിന് സമാനമായി ഇത്തവണയും ഇത് ആവർത്തിക്കുമോ?
തീർച്ചയായിട്ടും. കാര്യം അതിനുള്ള ആദ്യത്തെ വെടി ശശി തരൂർ പൊട്ടിച്ചു കഴിഞ്ഞ് പലർക്കും ചിലപ്പോൾ മനസ്സിലായി കാണില്ല. കാര്യം വളരെ സിമ്പിളായിട്ടുള്ളൊരു ചോദ്യമാണ്. അതായത് മീഡിയയ്ക്ക് ശശി തരൂർ കൊടുത്ത ഒരു അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞത് തലസ്ഥാനത്ത് മത്സരിക്കുന്നത് രണ്ട് കക്ഷികൾ തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്, അതായത് ബി ജെ പിയും കോൺഗ്രസും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്, ഒരു ത്രികോണ മത്സരമല്ല എന്ന് അദ്ദേഹം അടിവരയിട്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ശശി തരൂർ പറയുകയുണ്ടായി. തലസ്ഥാനത്ത് ഒരു ത്രികോണ മത്സരമല്ലെന്നും കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ള നേർക്കുനേർ ഏറ്റുമുട്ടലാണ് നടക്കുന്നതെന്ന് ശശി തരൂർ പറഞ്ഞതിൻ്റെ പിന്നിൽ വലിയ ഗൂഢലക്ഷ്യങ്ങളുണ്ടെന്ന് അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാവും. കാര്യം അതായത് ന്യൂനപക്ഷങ്ങൾക്ക് അദ്ദേഹം രഹസ്യമായി കൊടുക്കുന്ന ഒരു സന്ദേശമാണ് അദ്ദേഹം. അതായത് ന്യൂനപക്ഷങ്ങൾക്ക് ന്യൂനപക്ഷങ്ങളെ ഒരു ഭയത്തിൻ്റെ മുൾമുനയിൽ നിർത്തി ബി ജെ പിയും കോൺഗ്രസും തമ്മിലാണ് നേർക്കുനേർ പോരാട്ടമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഭയമുള്ള അല്ലെങ്കിൽ ബി ജെ പിയെ ഭയമുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങൾ ഒന്നടങ്കം കോൺഗ്രസിൻ്റെ പിന്നിൽ അണിനിരക്കുകയും ആ ഓ അത് പിന്നീട് കോൺഗ്രസിന് വോട്ടായി മാറുമെന്നുള്ള കുശാഗ്ര ബുദ്ധി ശശി തരൂരിൻ്റെ മനസ്സിലുണ്ട്. അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് അദ്ദേഹം ഇത്തവണയും വളരെ കൃത്യമായി പറഞ്ഞത്, ഈ തലസ്ഥാനത്ത് നടക്കുന്നത് കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ നേരിട്ടുള്ള ഏറ്റുമുട്ടലാണ് എന്ന് അടിവരയിട്ട് പറഞ്ഞതിൻ്റെ കാരണം തന്നെ ഈ ന്യൂനപക്ഷ വോട്ടുകൾ കോൺഗ്രസിൻ്റെ കൊട്ടയിലേക്ക് വീഴുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കൂടശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് അത്തരമൊരു പരാമർശം അദ്ദേഹം നടത്തിയത്. അതുകൊണ്ട് ശശി തരൂർ എന്ത് ചെയ്യാൻ പോകുന്നു എന്നുള്ളത് ആർക്കും, കോൺഗ്രസ്സുകാർക്ക് പോലും പ്രവചിക്കാൻ കഴിയില്ല. വളരെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ വളരെ കുശാഗ്ര ബുദ്ധിയോടുകൂടി അദ്ദേഹം ഓരോരോ ഒരു ചുവട് വയ്ക്കുമ്പോഴും ശശി തരൂർ വളരെ ആലോചിച്ചും തന്ത്രങ്ങൾ മെനഞ്ഞുമാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെ ഏത് തരത്തിൽ ബി ജെ പിക്ക് നേരിടാൻ കഴിയും എന്നുള്ള കാര്യവും കൂടുതൽ ദിവസങ്ങൾ കഴിയുമ്പോൾ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. എന്തായാലും ശശി തരൂർ അടങ്ങിയിരിക്കില്ല. അദ്ദേഹം ന്യൂനപക്ഷ വോട്ടുകൾ എങ്ങനെ തൻ്റെ വരുതിയിൽ കൊണ്ടുവരാമെന്നുള്ളതിൻ്റെ വലിയൊരു ഗവേഷണത്തിലാണ്. വരും ദിവസങ്ങളിൽ അദ്ദേഹം അത്തരത്തിലുള്ള നേരത്തെ ഞാൻ പറഞ്ഞതുപോലെയുള്ള വലിയ മീഡിയ ഓപ്പറേഷൻ തന്നെ നടത്തിയാലും നമ്മൾ അത്ഭുതപ്പെടാനില്ല.
ഇതിനർത്ഥം എൽ ഡി എഫിന്റെ വോട്ട് സ്പ്ലിറ്റ് ആവും എന്നാണോ?
എൽ ഡി എഫിൻ്റെ വോട്ട് സ്പ്ലിറ്റ് ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രമാണ് ശശി തരൂർ മെനയുന്നത്. അതായത് എൽ ഡി എഫിന് ഇവിടെ ഒരു സ്വാധീനമില്ല, എൽ ഡി എഫ് പരാജയപ്പെടും എന്നുള്ള ഒരു സ്ഥിതിവിശേഷം സൃഷ്ടിക്കേണ്ട ആവശ്യം ശശി തരൂരിനുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം സൃഷ്ടിച്ചാൽ സ്വാഭാവികമായിട്ടും ബി ജെ പിയോട് വെറുപ്പുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങളെല്ലാം അടുത്ത് ജയസാധ്യതയുള്ള ആരാണ് എന്നവർ ചിന്തിക്കും. അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥി ശശി തരൂരാണെന്നുള്ളത് കൊണ്ട് ശശി തരൂരിനെ അവർ വോട്ട് ചെയ്യാൻ സാധിക്കുകയും ആ സാഹചര്യം ശശി തരൂർ മുതലെടുക്കുകയും അതുവഴി അദ്ദേഹത്തിന് വളരെ നിസ്സാരമായി തന്നെ വിജയിച്ച് കയറാൻ കഴിയുമെന്നുള്ള ഒരു ചിന്ത അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ട്. അതുകൊണ്ട് വർഗീയമായ ധ്രുവീകരണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശശി തരൂർ കൃത്യമായിട്ട് മീഡിയ ഓപ്പറേഷൻസ് നടത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അതായത് ന്യൂനപക്ഷ വോട്ടുകൾ തൻ്റെ പാളയത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള മീഡിയ ഓപ്പറേഷൻസ് അദ്ദേഹം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട.